നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇരട്ട പൗരത്വം ഉണ്ടെന്നാരോപിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് rahul ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്ന ഹർജിയിൽ തീരുമാനമെടുക്കാൻ അലഹബാദ് ഹൈക്കോടതി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് നിർദ്ദേശിച്ചു. സ്വീകരിച്ച നടപടികളുടെ വിശദാംശങ്ങൾ തേടി തിങ്കളാഴ്ച നവംബർ ഇരുപത്തി അഞ്ചിന് ഹൈക്കോടതിയുടെ ലക്നൌ ബെഞ്ചാണ് കേന്ദ്രത്തിന് നിർദ്ദേശം നൽകിയത്. rahul ഗാന്ധിയുടെ പൗരത്വ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കർണാടക ബി ജെ പി പ്രവർത്തകൻ എസ് വിഘ്നേഷ് ശിശിർ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് ജസ്റ്റിസുമാരായ എ ആർ മസൂദിയും സുഭാഷ് വിദ്യാർത്ഥിയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. ഇക്കാര്യത്തിൽ എം എച്ച് എയിൽ നിന്ന് മൂന്നാഴ്ചയ്ക്കകം നിർദ്ദേശം നേടാനും ഡിസംബർ പത്തൊമ്പതിന് പ്രതികരണം അറിയിക്കാനും additional solicitor general S B പാണ്ഡെയോട് കോടതി നിർദ്ദേശിച്ചു. അടുത്ത വാദത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രതികരണം അറിയിക്കാനും അഡീഷണൽ സോളിസിറ്റർ പാണ്ഡെയോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. നേരത്തെ നവംബർ ആറിന് പൗരത്വ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആരംഭിച്ചതായി ഡൽഹി ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. രാഹുലിന് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് ശിശിർ ഹർജിയിൽ പറയുന്നു. പൗരത്വം നിയമപരമാണോ എന്ന് പരിശോധിക്കുന്നുവെന്നും നടപടികൾ പുരോഗമിക്കുകയാണെന്നും ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ സൂര്യഭാൻ പാണ്ഡെ കോടതിയെ അറിയിച്ചിരുന്നു. rahul ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തന്റെ പ്രാതിനിധ്യം തീരുമാനിക്കാൻ എം എച്ച് എയോട് നിർദ്ദേശം ആവശ്യപ്പെട്ട ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഹർജിയിലാണ് ഡൽഹി ഹൈക്കോടതിയുടെ മുന്നിലുള്ള വിഷയം. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനെതിരെ താൻ സമർപ്പിച്ച പ്രാതിനിധ്യം സംബന്ധിച്ച സ്റ്റാറ്റസ് റിപ്പോർട്ട് നൽകാൻ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നും അദ്ദേഹം തന്റെ ഹർജിയിൽ ആവശ്യപ്പെട്ടു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞത് ഹർജിക്കാരൻ നൽകിയ പ്രാതിനിധ്യം മന്ത്രാലയത്തിന് ലഭിച്ചിട്ടുണ്ട്, അത് നടപടിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊമ്പതിന് ഈ വിഷയം ലിസ്റ്റ് ചെയ്യുക. പ്രാതിനിധ്യത്തിന്റെ ഫലം കോടതിയെ അറിയിക്കും. ജൂലൈയിൽ സമാനമായ ഹർജി പിൻവലിക്കാൻ ശിശിറിന് ഹൈക്കോടതി അനുമതി നൽകുകയും പൗരത്വ നിയമത്തിന് കീഴിലുള്ള പരിഹാരങ്ങൾ പിന്തുടരാൻ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തിരുന്നു. തന്റെ ഹർജിയിൽ തീരുമാനത്തിനായി അദ്ദേഹം വീണ്ടും കോടതിയെ സമീപിച്ചു. നേരത്തെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി പിൻവലിച്ച ശേഷം എം എച്ച് എയിലെ കോമ്പീറ്റന്റ് അതോറിറ്റിക്ക് രണ്ട് നിവേദനങ്ങൾ സമർപ്പിച്ചതായി ശിശിർ കോടതിയെ അറിയിച്ചു. കേന്ദ്ര സർക്കാരിന് ഹർജികൾ ലഭിച്ചിട്ടുണ്ടോ എന്നും എന്ത് തീരുമാനമോ നടപടിയോ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും മാത്രമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയെന്നും കോടതി വ്യക്തമാക്കി. അടുത്ത വാദം കേൾക്കുന്ന തീയതിയായ ഡിസംബർ പത്തൊമ്പതിനകം വിഷയത്തിൽ വ്യക്തവും അന്തിമവുമായ തീരുമാനം എടുക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. ആഭ്യന്തര മന്ത്രാലയവും കോടതിയെ കാര്യം അറിയിക്കണം. സർക്കാർ ഉടൻ തന്നെ rahul ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവരുടെ പൗരത്വ രേഖകളിൽ ഗാന്ധിയുടെ പേരുണ്ടെന്നിരിക്കെ യു കെ സർക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് നേരിട്ട് അറിയിപ്പ് ലഭിച്ചു. ഞങ്ങൾ എല്ലാ രേഖകളും അലഹബാദ് ഹൈക്കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ നിയമങ്ങൾ പ്രകാരം ഇരട്ട പൗരത്വം അനുവദനീയമല്ല. ഒരാൾ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം എടുത്താൽ ഇന്ത്യൻ പൗരത്വം സ്വയമേവ റദ്ദാക്കപ്പെടും, വിഘ്നേഷ് ശിശിർ മാധ്യമങ്ങളോട് പറഞ്ഞു. News desk Janmabhumi.